ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ദ്യോതകങ്ങളും വാചകങ്ങളും എന്നാൽ എന്താണ് എന്നതിനെ പറ്റിയൊക്കെ വിശദമായ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. മലയാള വ്യാകരണം എന്ന നമ്മൾ തയ്യാറാക്കിയ പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ദ്യോതകത്തിലെ പദങ്ങളെ രണ്ട് തരമായിട്ട് തിരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് ദ്യോതകത്തിലെ പദങ്ങളെ തിരിക്കുന്നു. അവ ഏതെല്ലാമാണ്, എങ്ങനെയെല്ലാമാണ് ഈ തരംതിരിവ് നടത്തുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ദ്യോതകം. ദ്യോതകത്തിൽ പെടുന്ന പദങ്ങളെ രണ്ട് തരമായി തരംതിരിക്കുന്നു. നിപാതം, അവ്യയം എന്നിങ്ങനെയാണ് ആ രണ്ട് വിഭാഗങ്ങൾക്ക് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. ഇതിലെ ആദ്യത്തെ വിഭാഗമായിട്ടുള്ള നിപാതങ്ങൾ. നിപാതം എന്ന് പറയുന്നത് സ്വഭാവത്താൽ തന്നെ, അതായത് ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ അതിൻ്റെ പ്രകൃതം കൊണ്ടും അതിൻ്റെ ആ ഒരു സ്വഭാവ സവിശേഷതകൾ കൊണ്ടും തന്നെ ദ്യോതകങ്ങളായി മാറിയവയാണ്. ആദ്യം മുതൽ തന്നെ ദ്യോതകങ്ങളായി ഉപയോഗിച്ച് ദ്യോതകങ്ങളുടെ രീതിയിൽ തന്നെ ഉപയോഗിച്ച് വരുന്ന പദങ്ങളെയാണ് ഇതിലെ ആദ്യത്തെ വിഭാഗമായിട്ടുള്ള നിപാതം എന്നതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് സ്വഭാവം കൊണ്ട് തന്നെ ദ്യോതകങ്ങളാണ്. അവ പിന്നീട് മാറ്റം വന്നിട്ടോ അല്ലെങ്കിൽ പിൽക്കാലത്ത് മാറ്റം വന്നിട്ടോ ദ്യോതകങ്ങളായി മാറുകയായിരുന്നില്ല. അത് അതിൻ്റെ രീതി കൊണ്ടും അതിൻ്റെ പ്രകൃതം കൊണ്ടും തന്നെ നിപാതങ്ങളായിരുന്നു. എന്നാൽ രണ്ടാമത്തെ വിഭാഗമായ അവ്യയം, ഇവ സ്വഭാവത്താൽ തന്നെ ദ്യോതകങ്ങളായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. അവ്യയം എന്ന വിഭാഗത്തിൽ പെടുന്ന പദങ്ങൾ ആദ്യകാലത്ത് നമ്മൾ പറഞ്ഞു വാചകമെന്ന വിഭാഗം, വാചകത്തിൽ പെടുന്ന പദങ്ങളായിരുന്നു ഈ അവ്യയം എന്ന് പറയുന്ന നമ്മളിപ്പോൾ പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന പദങ്ങൾ. ഇവ വാചകങ്ങളായിരുന്നു. പക്ഷേ പിന്നീട് പിൽക്കാലത്ത് അതിൻ്റെ അക്ഷരലോപം വന്നിട്ടും അതിൻ്റെ അക്ഷരങ്ങളുടെ ആ പ്രയോഗത്തിൻ്റെ മാറ്റങ്ങൾ വന്നിട്ടും വൈകല്യം വന്നിട്ടും അങ്ങനെയുള്ള മാറ്റങ്ങൾ പിൽക്കാലത്ത് സംഭവിച്ച് പലതരം ഇല്ലായ്മകളും മാറ്റങ്ങളും വന്ന് അതിൻ്റെ പ്രയോഗത്തിൽ വന്ന വ്യത്യാസം കൊണ്ട് ദ്യോതകങ്ങളായി തീർന്ന പദങ്ങളാണ് അവ്യയം എന്ന് പറയുന്നത്. അവ ആദ്യകാലത്ത് വാചകങ്ങളായിരുന്നു, പിൽക്കാലത്ത് അവ ദ്യോതകങ്ങളായി മാറ്റപ്പെടുകയായിരുന്നു. ഇങ്ങനെയുള്ള പദങ്ങൾക്കാണ് നമ്മൾ അവ്യയം എന്ന പേരിട്ട് വിളിക്കുന്നത്. ആദ്യം പറഞ്ഞ നിപാതം സ്വഭാവം കൊണ്ട് തന്നെ അതിൻ്റെ സവിശേഷത കൊണ്ട് തന്നെ ഇത്തരത്തിൽ ദ്യോതകമായി നിൽക്കുന്ന പദങ്ങളെയാണ് നിപാതം എന്ന് പറയുന്നത്. എന്നാൽ അവ്യയമാകട്ടെ അത് പിൽക്കാലത്ത് മാറ്റം വന്ന് വാചകത്തിന് മാറ്റം വന്ന് അവ്യയമായി ഇതുപോലെ ദ്യോതകമായി തീർന്നിട്ടുള്ള പദങ്ങളെയാണ് അവ്യയം എന്ന പേരിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് നിപാതത്തിനും അവ്യയത്തിനും ഉദാഹരണങ്ങൾ പരിചയപ്പെടാം. നിപാതം നമ്മൾ പറഞ്ഞു ആദ്യകാലത്ത് തന്നെ പ്രകൃതം കൊണ്ട് തന്നെ ദ്യോതകങ്ങളായിരിക്കുന്ന പദങ്ങളെയാണ് നമ്മൾ നിപാതം എന്ന് പറയുന്നത്. അപ്പോൾ നിപാതത്തിന് ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിപാതത്തിൻ്റെ ഉദാഹരണമാണ് രാമനും കൃഷ്ണനും മിടുക്കന്മാരാകുന്നു. ഇവിടെ രാമനും കൃഷ്ണനും മിടുക്കന്മാരാകുന്നു എന്നുള്ളതിൽ രാമൻ, കൃഷ്ണൻ, മിടുക്കന്മാർ ഇങ്ങനെയൊക്കെ പറയുന്ന പദങ്ങളെ മാറ്റി നിർത്തിയാൽ, ഇവയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവയൊക്കെ ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളെയാണ് ഇതിലെ പ്രധാനപ്പെട്ട പദങ്ങളെ ചേർത്ത് നിർത്താൻ ഒക്കെ ഒരു ഒന്നാക്കിയിട്ട് ഒന്നിപ്പിച്ച് നിർത്താൻ വേണ്ടിയാണ് ദ്യോതകങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ഈ പദങ്ങളെയൊക്കെ ഇവിടെ ചേർത്ത് നിർത്തുന്നത് ഉം എന്ന് പറയുന്ന ഒരു അക്ഷരമാണ്. അപ്പോൾ ഇവിടെ നിപാതമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഉം ആണ്. രാമനും കൃഷ്ണനും മിടുക്കന്മാരാകുന്നു എന്നതിലെ ഉം എന്ന് പറയുന്നത് നമുക്ക് ദ്യോതകങ്ങളിലെ നിപാതം എന്ന വിഭാഗത്തിൽ പെടുത്താൻ സാധിക്കും. അത് സ്വഭാവത്താൽ തന്നെ ദ്യോതകങ്ങളായിത്തീരുന്ന ഇത്തരത്തിലുള്ള പദങ്ങളെ നമ്മൾ നിപാതം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഉം എന്ന് പറയുന്നത് ഒരു നിപാതമാണ്. അതായത് ഈ വാചകത്തെ ചേർത്ത് നിർത്താൻ രാമനും കൃഷ്ണനും മിടുക്കന്മാരാകുന്നു. അവിടെ ഉം എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ രാമൻ കൃഷ്ണൻ മിടുക്കന്മാരാകുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു ചേർച്ചയോ അതൊരു ഒറ്റ വാക്കായിട്ടോ പറയാൻ പരിഗണിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ആ ഉം എന്നത് വന്നതുകൊണ്ട് തന്നെ ഇതൊരു ഒറ്റ വാചകമായി മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒറ്റ വാക്കായിട്ട് ഇതിനെ മാറ്റാൻ നമ്മളെ സഹായിക്കുന്നത് ഇതിൽ നമ്മൾ പ്രയോഗിക്കുന്ന ഉം എന്ന് പറയുന്ന ആ ഒരു ദ്യോതകമാണ്. അങ്ങനെ ഉമ്മിൻ്റെ സഹായത്തോടെ ഇത് കൂടിച്ചേർന്ന് രാമനും കൃഷ്ണനും മിടുക്കന്മാരാകുന്നു അങ്ങനെയുള്ള ഒരർത്ഥത്തെ നമ്മളിലേക്ക് തരുന്ന ഒരു വാചകമായിട്ട് മാറുന്നു. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഈ രീതിയിൽ ഉം എന്ന നിപാതത്തെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് അവ്യയത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഉദാഹരണമായിട്ട് ഇവിടെ നോക്കാം. മഴ പെയ്തില്ല എങ്കിലും തണുപ്പുണ്ട്. ഇവിടെ മഴ പെയ്തില്ല, തണുപ്പുണ്ട്, ഇങ്ങനെയുള്ള ഈ രണ്ട് വാക്കുകളെ കൂട്ടി ചേർത്തുകൊണ്ട് മറ്റൊരർത്ഥം നമ്മളിലേക്ക് പ്രദാനം ചെയ്യുന്നത് ഇവിടെ എങ്കിലും എന്ന് പറയുന്ന ആ ഒരു പ്രയോഗമാണ്. ഇത് ആദ്യകാലത്ത് വാചകമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് മാറ്റങ്ങൾ സംഭവിച്ച് ദ്യോതകമായി, അതായത് കൂട്ടിച്ചേർക്കുന്ന പദമായിട്ട് മാറിയ ഒരു വാക്കാണ് ഇവിടെ പറയുന്ന എങ്കിലും എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്കിലും എന്നൊന്നില്ലെങ്കിൽ മഴ പെയ്തില്ല തണുപ്പുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി, ഇപ്പോൾ മഴ പെയ്തില്ല, മഴ പെയ്താൽ തണുപ്പുണ്ടാകും, എന്നാൽ മഴ പെയ്യാഞ്ഞിട്ട് കൂടി തണുപ്പുണ്ട്. അപ്പോൾ പെയ്യാഞ്ഞിട്ട് കൂടി, പെയ്യാഞ്ഞിട്ടും എന്നുള്ള ആ ഒരു അർത്ഥത്തെ നമ്മളിലേക്ക് തരുന്നതാണ് എങ്കിലും എന്നുള്ള വാക്ക്. അതായത് മഴ പെയ്തില്ല തണുപ്പുണ്ട്, അതായത് അത് രണ്ട് രണ്ട് വാക്കാണ്. മഴ പെയ്തില്ല തണുപ്പുണ്ട് എന്ന് പറയുമ്പോൾ അത് രണ്ടും രണ്ട് വാക്കായിട്ട് നിൽക്കുന്നു. പക്ഷേ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? മഴ പെയ്താൽ തണുപ്പുണ്ടാകും. പക്ഷേ മഴ പെയ്യാതെ തണുപ്പുണ്ടാവാൻ സാധ്യതയില്ല. എങ്കിലും മഴ പെയ്യാഞ്ഞിട്ടും ഇപ്പോൾ തണുപ്പുണ്ട് എന്ന രീതിയിൽ മഴ പെയ്തില്ല എങ്കിലും തണുപ്പുണ്ട്. ആ എങ്കിലും എന്ന വാക്കിന് പ്രത്യേകിച്ച് ഒരർത്ഥം, മഴ പെയ്യാതെയും തണുപ്പുണ്ടല്ലോ എന്നുള്ള രീതിയിലുള്ളൊരർത്ഥം നമ്മളിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിനാൽ ഇവിടെ ആ എങ്കിലും എന്നുള്ളത് ഈ രണ്ട് വാക്കുകളെ കൂട്ടിച്ചേർത്ത് ഒറ്റ വാക്കാക്കി മാറ്റുന്നതിന് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഇവിടെ കാണുന്ന എങ്കിലും എന്ന് പറയുന്നത് നമുക്കിവിടെ അവ്യയമായി കണക്കാക്കാം. ഇനി മറ്റൊരു വാക്ക് നോക്കുകയാണെങ്കിൽ രാവണൻ എന്ന രാക്ഷസൻ. അപ്പോൾ രാവണൻ എന്ന രാക്ഷസൻ എന്ന് പറയുമ്പോൾ രാവണൻ രാക്ഷസൻ എന്നുള്ള രണ്ട് പദങ്ങളുണ്ടെങ്കിൽ അവിടെ നമുക്കൊരർത്ഥം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ രാവണൻ എന്ന രാക്ഷസൻ എന്ന് പറയുമ്പോഴാണ് രാവണനാണ് രാക്ഷസൻ എന്നുള്ള അർത്ഥത്തിലേക്ക് നമ്മളെത്തുന്നത്. രാവണൻ രാക്ഷസൻ എന്ന് പറയുമ്പോൾ അത് രണ്ടും രണ്ട് വാക്കായി നിൽക്കുമ്പോൾ ഈ രണ്ട് വാക്കുകളെ ഒന്നിപ്പിക്കുകയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന എന്ന എന്നുള്ള ആ ഒരു പദം ചെയ്യുന്നത്. അപ്പോൾ അതിനാൽ തന്നെ ഇവിടെ എന്ന എന്നതിനെ നമുക്കൊരു അവ്യയമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ സ്വതന്ത്രമായി ഒറ്റയ്ക്ക് നിൽക്കുന്ന വാക്കുകളെ ഇപ്പോൾ രാവണൻ, രാക്ഷസൻ അങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് പ്രയോഗിച്ചാൽ തന്നെ ഒരർത്ഥമുള്ള വാക്കുകളെയാണ് നമുക്ക് വാചകമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ന എന്നുള്ളത് ചേർക്കുമ്പോൾ ഈ രണ്ട് വാക്കുകളെ കൂട്ടിച്ചേർത്ത് ഒരൊറ്റ അർത്ഥം നമ്മളിലേക്ക് തരികയാണ്. അതായത് രാവണനാകുന്ന രാക്ഷസൻ, അതായത് രാവണനാണ് രാക്ഷസൻ എന്നുള്ള അർത്ഥം നമ്മളിലേക്ക് തരാൻ വേണ്ടി എന്ന എന്ന പ്രയോഗത്തിന് കഴിയുന്നു. അപ്പോൾ ഇവിടെ ഇത് ദ്യോതകവും ദ്യോതകത്തിൽ തന്നെ അവ്യയം എന്ന വിഭാഗത്തിൽ ഇതിനെ പെടുത്താവുന്നതുമാണ്. എന്ന എന്ന വാക്ക് ആദ്യം വാചകമായി ഉപയോഗിച്ചിട്ട് പിന്നീട് അതിന് മാറ്റം സംഭവിച്ച് ദ്യോതകമായി തീർന്നതിനാലാണ് ഇവിടെ അവ്യയം എന്ന വിഭാഗത്തിൽ ഈ പദത്തെ നമ്മൾ ഉൾപ്പെടുത്തുന്നതിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ അതിനാലാണ് ഇവിടെ എന്ന എന്നുള്ള വാക്കുകൂടി കൂട്ടിച്ചേർത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത് അവ്യയമായിട്ടും നേരത്തെ സൂചിപ്പിച്ച രാമനും കൃഷ്ണനും മിടുക്കന്മാരാകുന്നു എന്നതിലെ ഉം നിപാതമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകളെ, ഇത്തരത്തിലുള്ള പദങ്ങളെ നമുക്ക് ദ്യോതകങ്ങളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ ദ്യോതകങ്ങൾ എന്ന് പറയുമ്പോൾ സ്വതന്ത്രമായി നിൽക്കുന്ന വാക്കുകളെ രാമൻ, കൃഷ്ണൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊരു സ്വതന്ത്രമായി നമുക്ക് അർത്ഥം കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ ദ്യോതകം എന്ന് പറയുന്നത്. അതിലെ തന്നെ രണ്ട് വിഭാഗമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത നിപാതം, അവ്യയം എന്നിവയൊക്കെ. ഇവയെപ്പറ്റി നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.